ഇറാനിൽ നിന്ന് വരുന്നത് ആശങ്കയുയർത്തുന്ന റിപ്പോർട്ടുകളാണ്. ആക്രമണത്തിന് പടയൊരുക്കം നടത്തുകയാണോ ഇറാൻ എന്ന സംശയമാണ് ഉയരുന്നത്. ഇസ്രായേലുമായും യു എസുമായും സംഘർഷം തുടരുന്നതിനിടെയാണ് ഇറാനിൽ പടയൊരുക്കം നടത്തുന്നത്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് ഇറാന്റെ I R G C സേന സൈനികാഭ്യാസം നടത്തിയിരിക്കുന്നത്. കെർമൻഷയിൽ നടത്തിയ ഡ്രിൽ ഇറാന്റെ എല്ലാ യുദ്ധതന്ത്രങ്ങളും സൈനിക ശക്തിയും പ്രകടിപ്പിക്കുന്നതായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾക്ക് നേരെ ആക്രമണം നടത്താൻ ബൈഡൻ ഒരുക്കങ്ങൾ നടത്തുകയാണെന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആക്രമണം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി തന്നെ നൽകുമെന്നും ഇറാൻ മറുപടി നൽകിയിരുന്നു. ഇറാന്റെ പടയൊരുക്കം മേഖലയെ വലിയ സംഘർഷത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരും മുമ്പ് ഇറാനെ ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം പദ്ധതി തയ്യാറാക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനായിരുന്നു പദ്ധതിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പിന്നാലെ ഇറാന്റെ പ്രതികരണവും എത്തി. ഇറാനെ ബഹുമാനത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ പരിഗണിച്ചാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. സമാധാനപരമായ ആണവോർജ്ജ നയം പിന്തുടരുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആദ്യ ഊഴത്തിൽ പരമാവധി സമ്മർദ്ദതന്ത്രമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉപയോഗിച്ചിരുന്നത്. ഈ നയം ഇനി തങ്ങളുടെ മേൽ പ്രയോഗിക്കരുതെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനുമേൽ ഉപരോധങ്ങളും സമ്മർദ്ദവും ഏർപ്പെടുത്തിയാൽ അതിനനുസരിച്ച് ഇറാൻ ചെറുത്തുനിൽപ്പ് തുടരുമെന്നും വിദേശകാര്യമന്ത്രി അറിയിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് ബഹുമാനത്തോടെ പെരുമാറണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ആഗ്രഹം ഇറാൻ പണ്ടേ ഉപേക്ഷിച്ചു. ആണവ പ്രവർത്തനങ്ങൾ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ എന്നും ഇറാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാന ലോകശക്തികളുമായി ഒരു ആണവ കരാറിലെത്തിയിരുന്നു. ഇതാണ് Joint Comprehensive Plan of Action. രണ്ടായിരത്തി പതിനെട്ടിൽ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറി. അതിനുശേഷം ഇറാൻ സമ്പുഷ്ടീകരണ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനിടെയാണ് കഴിഞ്ഞ മാസം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ അതിന്റെ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം വരെ ത്വരിതപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയത്. തുടർന്നാണ് ഇറാന്റെ ആണവ നയം വീണ്ടും ചർച്ചയായത്. ഇറാന്റെ ആണവ പരീക്ഷണം ഇസ്രായേലിനെയും അമേരിക്കയും അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇറാൻ ആണവായുധം സ്വന്തമാക്കിയാൽ അത് തങ്ങൾക്ക് വലിയ ഭീഷണിയാകുമെന്ന് ഈ രാജ്യങ്ങൾക്ക് നന്നായി അറിയാം. അത് തടയുകയാണ് ഇവരുടെ ലക്ഷ്യം. അതിനായി ഉപരോധം ഉൾപ്പെടെ ഏർപ്പെടുത്തി ഇറാന്റെ പല്ലും നഖവും നശിപ്പിക്കുക എന്ന തന്ത്രമാണ് വർഷങ്ങളായി അമേരിക്കയും സഖ്യരാജ്യങ്ങളും സ്വീകരിച്ചു വരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്ന റിപ്പോർട്ട് പലതവണ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരും മുമ്പ് ഇറാനെ ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം ആലോചിക്കുന്നതായി റിപ്പോർട്ട് വന്നത്. യു എസ് മാധ്യമമായ ആക്സിയോസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്.